Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
Ottapalam Sundarayya road residence അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണക്കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് IAS ഉദ്ഘാടനം ചെയ്തു. എൻ.എം. നാരായണൻ നമ്പൂതിരി അധ്യക്ഷനായി. വയനാട് ദുരന്തത്തിൽപ്പെട്ട് ദുരിതമനുഭവിക്കുന്നവർക്കായി SIRRA സ്വരൂപിച്ച 16,701 രൂപയുടെ ചെക്ക് സബ് കളക്ടർക്ക് കൈമാറി. എം സുബാസ്, പി.വി. സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. കളക്ടർ മിഥുൻ പ്രേംരാജ് ഭദ്രദീപം തെളിയിച്ചു.
തനതായിട്ട് പലതും നഷ്ടപ്പെട്ടു. ഞാൻ വളരെ ഇവിടെയുള്ള ആളുകൾ അത്ര എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ ചെറിയൊരു ഈ വർഷത്തിൽ തന്നെ എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ചെറുപ്പത്തിലുണ്ടായിരുന്ന ഓണത്തിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായൊരു ഓണമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അത് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ചുള്ള ചേഞ്ചുകളായിരിക്കാം. ഇന്ന് കുറെ കൂടി ഒരു കാര്യം എന്നുള്ളത്, ഇന്ന് തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിലും എല്ലാ സ്ഥലത്തും ആഘോഷങ്ങൾക്ക് യാതൊരു കുറവുമില്ല എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ നാടിൻ്റെയും ഈ ഓണം എന്തിനു നിൽക്കുന്നു, ആ ഒരു അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഇന്നും അതിന് തീർച്ചയായിട്ടും പ്രസക്തിയുള്ളതാണ്. സാഹോദര്യം, സ്നേഹം, നമുക്കുള്ള ഒരു ഏതൊരു വിഷമത്തിലും നമുക്കുള്ളത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ജീവിതത്തിൻ്റെ ഒരു സമയത്ത് എല്ലാവരുമായി ആർത്ത് ഉല്ലസിച്ച് ആഹ്ലാദിക്കുക, ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇന്നും വളരെ പ്രസക്തമാണ്.
യോഗത്തിന് ശേഷം കുഞ്ചൻ നമ്പ്യാർ സ്മാരക കലാപീഠത്തിന്റെ സംഗീത സമന്വയവും നടന്നു.
അതിരാഗെ മായുന്ന പ്രളയാന്തഗാഥ കേരളമേ പോരൂ. കഥനമായി കവനി കവിഞ്ഞു ഒരു മാത്ര കൺ തുറന്നപ്പോൾ ഒരു വാക്കിനാലും പകർത്താനരുതെഞ്ചിൽ.